ഞാനിപ്പം അഭിഷേക്, വിഷ്ണു ഇവർ രണ്ടുപേരും എനിക്ക് അനിയന്മാരാണ്. അനിയൻ മിഥുൻ വരുന്നുണ്ട്. അവൻ ബാംഗ്ലൂരിൽ നിന്നലെ നൈറ്റ് തിരിച്ചു, അവൻ കൊച്ചിയിലെത്തി, ഇപ്പോൾ എത്തും. സെറീന സെറീന ലക്ഷ്മി തമ്മിൽ അവർ തമ്മിലൊരു സഹോദരി സഹോദരൻ ബന്ധം. അപ്പോൾ അവൾ അങ്ങനെ, അതായത് എനിക്ക് ഫാമിലി. പിന്നെ ഷിജു ചേട്ടൻ ഷിജു ചേട്ടൻ ഷൂട്ടിലായതുകൊണ്ട് വന്നില്ല. ഞാൻ വളരെ ക്ലോസ് ആയിട്ട് ഇവിടെ എത്തണമെന്ന് ആഗ്രഹിച്ച് വരാണ്. പിന്നീട് എൻ്റെ നാട്ടിൻ്റെ നാട്ടിൻ്റെ കോട്ടാത്തലയാണ് എൻ്റെ ഒരു ഏറ്റവും സുഹൃത്തുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഹരി, പ്രവീണ്, പിന്നെ ഹരീഷ്, അവൻ ഷിപ്പിലാണ്, അവൻ ആഫ്രിക്കയിലുള്ളതാണ്. ബാക്കി അങ്ങനെ എനിക്ക് ഞാൻ എൻ്റെ ഏറ്റവും ക്ലോസ് സർക്കിളിലുള്ള വളരെ കുറച്ച് പേരെ, അച്ഛനമ്മ, അമ്മായിമ്മ, അമ്മായിച്ചൻ, ഇത്രയും പേരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ഞാൻ ആരെയും അറിയിച്ചിട്ട് കൂടിയില്ല. ബിഗ് ബോസിലെ പോലും പലയിടത്തും ഞാൻ വെറുതെ ടെക്സ്റ്റ് മെസ്സേജ് ഇട്ടിട്ട് പ്രാർത്ഥിക്കണം, അനുഗ്രഹം ഉണ്ടാവണമെന്ന് മാത്രം പേഴ്സണലി അറിയിക്കുകയാണ് ചെയ്തത്. അല്ലാണ്ട് അങ്ങനെ ഒരു ഷോ കാണിച്ചിട്ട് വലിയ കണ്ടന്റ് പുറത്തു കൊണ്ടുവന്ന് ഞാൻ ആഗ്രഹിക്കാറില്ല. അതുകൊണ്ടാണ് എന്നെ പലയിടത്തും നിങ്ങളും കാണാത്തത്. പല കല്യാണങ്ങൾക്കും പല കാര്യങ്ങൾക്കും പല സ്ഥലങ്ങൾക്കും ഞാനും പോയി അധികം അറ്റൻഡ് ചെയ്യുന്ന ഒരാളുമല്ല.
അഖിലേട്ടൻ്റെ പുതിയൊരു സിനിമ വിശേഷങ്ങൾ ഒന്ന് പങ്കുവയ്ക്കാൻ പറ്റും?
ഒരു ചെറിയ പടം ഞാൻ ചെയ്തു. അഭിഷേകൊക്കെയാണ് എൻ്റെ ലീഡ്.
ആ
അഭിഷേക് ഉൾപ്പെടുന്ന ഒരു നാല് ചെറുപ്പക്കാരിലൂടെ സഞ്ചരിക്കുന്ന ഒരു കഥയിൽ അത്യാവശ്യം ഒരു പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ
എൻ്റെ പെങ്ങളായിട്ട് സെറീനയാണ് അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ജനുവരി അവസാനത്തോട് കൂടിയിട്ടൊക്കെ ചിലപ്പോൾ റിലീസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ കുഞ്ഞു രീതി ചെയ്ത പടമാണെങ്കിലും അത്യാവശ്യം നല്ല നന്നായി മേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫൈറ്റൊക്കെ ചെയ്തേക്കുന്നത് നമ്മുടെ മാർക്കോയുടെയും കത്തനാറിൻ്റെയൊക്കെ ഫൈറ്റ് മാസ്റ്ററായിട്ടുള്ള, ഞാൻ രണ്ട് മൂന്ന് ഫൈറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ഭയങ്കര ഫാസ്റ്റായിട്ടൊക്കെ ആയിരുന്നു. നമുക്ക് ബഡ്ജറ്റിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഒരുപാട് സമയമൊന്നും കിട്ടാത്തില്ലെങ്കിലും ദൈവം അനുഗ്രഹിച്ച് വലിയ കുഴപ്പമൊന്നുമില്ലാതെ വന്നെന്ന് അവരൊക്കെ പറയുന്നു. അപ്പോൾ അത് വെയിറ്റ് ചെയ്തു.
അല്ല, ഈ ജോജുവേട്ടനായിട്ടൊക്കെ ഏഹ്, പുതിയ
ജോയിച്ചേട്ടൻ ചെറിയ പണക്കത്തിലൊക്കെയായിരുന്നു ഇടയ്ക്ക്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പുള്ളിയുടെ ഒരു ടെൻഷൻ കാരണം പുള്ളി കുറേ പേരെ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്ത കൂട്ടത്തിൽ എന്നെ അന്നങ്ങ് ബ്ലോക്ക് ചെയ്തു, അറിഞ്ഞുകൊണ്ടോ അറിയാതെ.
ഏ
പിന്നെ ഞാനിങ്ങനെ സംഭവം എന്നെ വിളിച്ചു. അങ്ങനെ പറഞ്ഞേടാ, അത് അന്നേരത്തെ ഇതൊക്കെ ആയിരുന്നു, കുറേ പ്രശ്നങ്ങളൊക്കെ നിനക്ക് അറിയാമല്ലോ. എനിക്കറിയാം പുള്ളി എടുത്തൊരു എഫേർട്ട് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയാം. ഇത്രത്തോളം മലയാള സിനിമയിൽ അധ്വാനിക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. അപ്പോൾ ആ സിനിമ നന്നാവാൻ വേണ്ടി പുള്ളിയുടെ എഫേർട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സിനിമയ്ക്ക് ഒരിക്കലും മോശമായിട്ടൊന്നും സംഭവിക്കരുതെന്ന് ഞാനും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ സിനിമ കണ്ട നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ അതിനകത്ത് സ്ത്രീവിരുദ്ധമായിട്ട് ആ റേപ്പ് സീനിൽ എവിടെയാണ് ഗ്ലോറിഫൈ ചെയ്യപ്പെട്ടേക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും സി കണ്ട ആരെങ്കിലും പറയുമോ? പക്ഷേ അത് അനാവശ്യമായിട്ടൊരു വിവാദം സൃഷ്ടിക്കുകയാണ്, അവിടെ ഒരു പൊളിറ്റിക്കൽ വിരോധം കുത്തിക്കയറ്റുകയാണ്. അപ്പം സി ഞാനും കോൺഗ്രസ് പാർട്ടി ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ അത് ശരിയല്ല എന്ന് തോന്നിയോണ്ട് സംസാരിച്ചു. പിന്നെ ജോയിച്ചേട്ടൻ വിളിച്ച് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അടുത്തൊരു പടത്തിൽ ഇതാണെങ്കിൽ നമ്മളെ വെച്ചിട്ട് ലീഡ് പരിപാടി ആലോചിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. നന്നായി പോകുന്നു, ഞങ്ങൾ തമ്മിൽ നല്ല വളരെ സന്തോഷത്തോടെ പോകുന്നു.
പലർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അപ്പൊ അത് ആ, പ്രകടിപ്പിക്കുമല്ലോ എല്ലാവരും. പക്ഷെ അത്.
അഭിപ്രായ സ്വാതന്ത്ര്യവും ഇപ്പം ഞാൻ നിന്നെ പറ്റിയൊരു അഭിപ്രായം പറയുന്നത് ഞാൻ നിന്നെ തെറി വിളിക്കുന്നത് രണ്ടും രണ്ടാണ്. ഇപ്പോൾ നമുക്ക് വളരെ ലളിതമായ ഒരു ഉദാഹരണം പറയാം. നിങ്ങളുടെ നാട്ടിലെ ഒരു പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഒരു രാഷ്ട്രീയം ഉണ്ടെങ്കിൽ, ഒരു രാഷ്ട്രീയമുള്ളൊരു പഞ്ചായത്ത് സെക്രട്ടറി ആണെങ്കിൽ നിങ്ങളോട് അയാൾക്ക് രാഷ്ട്രീയ വിരോധമുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ട് കൊടുക്കുന്ന പേപ്പർ പുള്ളിക്ക് ചെയ്തു തരാതെ നിങ്ങളെ ഇട്ട് വലയ്ക്കും. അത് ആ സെക്രട്ടറിയുടെ അവകാശമാണെന്ന് പറഞ്ഞ് സഹിക്കിട്ട് നിങ്ങൾ അയാളെ കയറി ചീത്ത വിളിച്ചാൽ ആ ചീത്ത വിളിക്കുന്ന കാര്യം കണ്ടന്റ് അയാളെടുത്ത് വീഡിയോ ഷൂട്ട് ചെയ്ത് പുറത്തിട്ട് കഴിഞ്ഞാൽ അതാണ്ട് പഞ്ചായത്ത് സെക്രട്ടറി വന്ന് ചീത്ത വിളിക്കുന്ന കോടീശ്വരൻ എന്നൊക്കെ പറയും. കോടീശ്വരനാണെന്ന് കരുതി അയാൾക്ക് ഈ പറയുന്ന നീതി ലഭിക്കേണ്ടതുണ്ടോ? അയാളൊരു ബിസിനസ് ചെയ്തു പോയി, അയാൾക്കൊരു പേപ്പർ തരേണ്ടവനാണ്, അയാൾക്കൊരു രാഷ്ട്രീയമുണ്ടെന്ന് കരുതി. ഞാൻ ഉദാഹരണം പറയാം, ഒരു പഞ്ചായത്ത് സെക്രട്ടറി ഇങ്ങനെ ചെയ്താൽ അത് അഭിപ്രായ സ്വാതന്ത്ര്യമൊന്നുമല്ല, അത് തെമ്മാടിത്തരമാണ്. അത് അത് തന്നെയാണ് ഒരു സിനിമയുടെ കാര്യത്തിലും ബോധപൂർവം സിനിമയെ നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കഥ വിളിച്ചു പറയുക, സ്പോയിലർ വിളിച്ചു പറയുക, ആ മറ്റാരെങ്കിലും കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, അത് ശരിയല്ല. അതിനെ നമ്മൾ എതിർക്കും. അതേസമയം ഒരുത്തൻ പടം കണ്ടു, അപ്പം അവൻ ജോജുവിനോട് ഫോൺ ചെയ്തപ്പോൾ പറയുകയാണ് റേപ്പ് സീൻ ഇങ്ങനല്ല ചിത്രീകരിക്കേണ്ടത്. അങ്ങനെ പറയാൻ ലോകത്ത് ആർക്കാണ് അവകാശം? ഒരു ഡയറക്ടർ ഇങ്ങനല്ലെന്ന് പറഞ്ഞാൽ ഇങ്ങനല്ലെന്ന് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയാം. നിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്ന സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം നിങ്ങൾ ജോഷി സാറിനെ വിളിച്ചിട്ട് അതെ നരൻ ഇങ്ങനൊന്നും അല്ല എടുക്കണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാറേ നരൻ ഞാൻ കണ്ടു എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് നിങ്ങൾ പറഞ്ഞ ഒരു കുഴപ്പമില്ല. ഇങ്ങനല്ല എടുക്കണ്ടെന്ന് പറയാൻ അവനാരാണ്? അവനൊന്നല്ല, ആരും ആരുമല്ല. ജെയിംസ് ക്യാമറോൺ പിടിച്ചിട്ട് സന്തോഷ് പണ്ഡിറ്റിനോട് പറയുക നിങ്ങളുടെ പടം മോശമാണെന്ന്, അങ്ങനെ പോലും പറയാൻ പാടില്ല. സന്തോഷ് പണ്ഡിറ്റിന്റെ പടം സന്തോഷ് പണ്ഡിറ്റിന്റെ പടം, ക്യാമറോണിന്റെ പടം ക്യാമറോണിന്റെ പടം. നിങ്ങൾ ചെയ്ത സൃഷ്ടി നിങ്ങളുടെ സൃഷ്ടി, നിങ്ങളുടെ കൊച്ച് വേറൊരാളെ കൊച്ച് ഒരുപോലെ ഇരിക്കും. വ്യത്യാസം അത് അത്തരം ഒരു വ്യത്യസ്തത എല്ലാവരുടെയും ചിന്തകളിലും തോട്ടുകളിലും ഉണ്ട്. അപ്പം നമ്മൾ മറ്റൊരാളോട് പറയാൻ പാടില്ല അത് അങ്ങനല്ല ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് വരണം. അപ്പോൾ അവനുണ്ട് നമ്മൾ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കണം. അങ്ങനെ ചെയ്യാൻ പറ്റും. എനിക്ക് അതൊക്കെയാണ് ആ സംസാരത്തിൽ ഇഷ്ടപ്പെടാത്ത കുറേ കാര്യം.
അഖിലേട്ടാ, ഈ ഒരു ഈ ഒരു സംരംഭം തുടങ്ങുമ്പോൾ എന്തെങ്കിലും പ്രതിസന്ധികളുണ്ടായിരുന്നോ?
അല്ല, ദൈവം അനുഗ്രഹിച്ച് മറ്റ് പ്രതിസന്ധികളൊന്നും ഉണ്ടായിരുന്നില്ല. സമയബന്ധിതമായി ഇതിൻ്റെ ഇനാഗുറേഷൻ ഡേറ്റ് ഞാൻ പെട്ടെന്ന് എടുത്തു. അപ്പോൾ അത് തീർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓട്ടം. എന്നിട്ട് കുറേ പിന്നെ ഫിനിഷിങ്ങിനുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നമുക്ക് ഒരാഴ്ച കൊണ്ട് ബാക്കി തീരും. ഇതിൻ്റെ ബോർഡും കാര്യങ്ങളും കുറേയൊക്കെ വരാനുണ്ട്.
അഖിലേട്ടാ, ഭൂരിഭാഗം ജനങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞാല് എന്താണ്, ജോയി ചേട്ടൻ അങ്ങനെ ഒരു കോള് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
അത് ശരിയാണ്, അതല്ല അത് പുള്ളിയും പറഞ്ഞല്ലോ, അത് ഞാനും പറഞ്ഞല്ലോ.
ആ.
നമുക്ക് രണ്ട് രീതി രക്ഷപ്പെടാം. കുറേ കാലം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പരിശ്രമിച്ച് വല്ലരും വായിരിക്കുന്ന കേട്ട് അവഗണന കേട്ട് സഹിച്ച് സ്വന്തം കഴിവ് ഉപയോഗിച്ച് നമുക്കൊരു മേഖലയിലെത്താം. രണ്ടാമത് രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗമുണ്ട്. ഇങ്ങനെ എത്തി ആരെങ്കിലും നിങ്ങൾ കണ്ടുപിടിക്കണം. എന്നിട്ട് അവൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചാൽ മതി, അപ്പോഴും നിങ്ങൾക്ക് രക്ഷപ്പെടാം.